ബിഗ് ബോസ് ലൈവിൽ വൈൽഡ് കാർഡും കണ്ടസ്റ്റന്റുകളൂടി ഭയങ്കരമായ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണിപ്പുര ടാസ്ക്കാണ് നടന്നുകൊണ്ടിരുന്നത്. വൈൽഡ് കാർഡുകൾ പണിപ്പുരയിലേക്ക് കടക്കുകയാണ്. ബസർ സൗണ്ട് കേൾക്കുന്നതിന് മുന്നേ അവർക്ക് തിരിച്ചിറങ്ങാൻ കഴിഞ്ഞില്ല. ബസർ സൗണ്ട് കേൾക്കുന്നതിന് മുന്നേ സാധനങ്ങൾ എടുക്കാൻ കഴിയാത്തതിനാൽ ആ എടുത്ത സാധനങ്ങൾ തിരിച്ചു വെക്കണമെന്ന് വീട്ടിലെ മറ്റുള്ളവർ ഇവരോട് പറയുകയുണ്ടായി. എന്നാൽ ജിഷിൻ്റെ കയ്യിൽ സാധനങ്ങളുണ്ടായിരുന്നു. ജിഷിൻ്റെ കയ്യിൽ ഡ്രസ്സും കാര്യങ്ങളും ജിഷിൻ എടുത്തുകൊണ്ടാണ് ഇറങ്ങിയത്. ഈ എടുത്ത സാധനങ്ങൾ തിരിച്ചു വെക്കണമെന്നുള്ളതാണ് റൂളെന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ള കണ്ടസ്റ്റൻറ്റുകളും വൈൽഡ് കാർഡും കൂടെ ഭയങ്കര വഴക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവിൽ.
ഒരു മോശം.
ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്തില്ലേ? ഭയങ്കര മോശം. ആ ആ, ആ, ആ.
മോശം മോശം എന്ന് പറയാ.
ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്തില്ലേ? ഭയങ്കര മോശം, ഭയങ്കര മോശം.
नक्शा मत बनाओ तुम्हारे।
എന്താ 28 ദിവസമായിട്ട് തോൽവികള്? ഒറ്റ വന്നപ്പോ മുട്ട് വറക്കുന്നാടാ നിന്റെയൊക്കെ, മുട്ട് വറക്കുന്നാടാ നിന്റെയൊക്കെ, ഏ മുട്ട് വറക്കുന്നാടാ.
അല്ല, അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ്, അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
എടാ നിന്നെ താറ്റുന്നാടാ, നിന്നെ താറ്റുന്നാടാ പ്രവീണ. എടാ പ്രവീണ, നിന്നെ താറ്റുവാണ്.
ബിഗ് ബോസിനെതിരെ
ബിഗ് ബോസ്,
മേലോട്ട്. പിന്നെ നമ്മളെല്ലാം മണ്ടന്മാരാ ഈ വീട്ടിൽ.
എനിക്കാ പറഞ്ഞത്
ബിഗ് ബോസ് അവൻ, ബിഗ് ബോസ് അവനിക്ക് എപ്പോഴും രണ്ടാമത്തെ ബിഗ് ബോസ് വരണം. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ബിഗ് ബോസ് വരണം കേട്ടു. ഇവനിക്ക് മാത്രം രണ്ടാമത്തെ വരണം.
ആ പറഞ്ഞത് ക്ലിയർ. ബിഗ് ബോസ് പറഞ്ഞതില്, ബിഗ് ബോസ് പറഞ്ഞതിൽ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് താത്ത് വെക്കൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ബിഗ് ബോസിനോട് സംസാരിച്ചോണ്ട് ഞാൻ ബിഗ് ബോസിനോട് സംസാരിച്ചോണ്ട്
ബിഗ് ബോസ് മൈക്ക് ഓഫ് ആക്കി.
പിന്നെ
നാണം കെട്ട്.
സംസാരിക്കാം, പക്ഷെ ഫസ്റ്റ് പുറത്ത് വെച്ചിട്ടോ. ബിഗ് ബോസ് ഫസ്റ്റ് പുറത്ത് വെച്ചിട്ടോ.
നീ ആ പുറത്ത് വെച്ചിട്ട് വാടാ. നീ പുറത്ത് വെച്ച് സംസാരിക്കടാ, പുറത്ത് വെച്ച് സംസാരിക്കടാ.
അങ്ങനെ ചെയ്യില്ല ജിഷൻ ഭായി, പ്ലീസ്.
Big boss
big boss.
അപ്പൊ പിന്നെ അത് അലോ ചെയ്യാത്ത കാര്യങ്ങൾ ഇങ്ങോട്ട് എടുക്കരുത്. അത് ബിഗ് ബോസ്.
ഇത് ചുമ്മാ തോറ്റിട്ട് ഗെയിം കളിച്ചിട്ട് ഒരു ഡ്രസ്സ് എടുക്കടാ. ഇവിടെ അന്തസ്സായിട്ട് ഗെയിം കളിച്ചിട്ടാണ് ആ ഡ്രസ്സ് മാറ്റിട്ടുള്ളത്. അല്ല, എനിക്ക് കിട്ടിയ ഡ്രസ്സ് ഞാനത് അന്തസ്സായിട്ട് കളിച്ച് ഡ്രസ്സ് കിട്ടിയിട്ട് ജോഡി കിട്ടാത്തതിന് വേണ്ടി ഇടാണ്ടിരുന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കളിച്ചിട്ട്, അങ്ങനെ ഞങ്ങൾ കളിച്ചിട്ട്, അങ്ങനെ ഞങ്ങൾ കളിച്ചിട്ട് ബസറിന് മുന്നേ ഇടേണ്ട ബസറിന് ശേഷം ഇട്ടിട്ട് അവൻ അവന്റെ ഡ്രസ്സ് ഇടാൻ ഞങ്ങൾ സമ്മതിക്കൂല. ബിഗ് ബോസ് പറയുകയാണ്. ബിഗ് ബോസ് പറഞ്ഞത് ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ പറയൂ. ക്യാപ്റ്റൻ പറഞ്ഞു. ക്യാപ്റ്റൻ പറഞ്ഞ ഇവിടെ എന്തിനാണ് ഇത്രയും പേര് നോമിനേറ്റ് ചെയ്ത ഒരു ക്യാപ്റ്റൻ എടുക്കുന്നത്? ക്യാപ്റ്റൻ പറഞ്ഞ കേൾക്കണം. കഴിഞ്ഞ ദിവസം അനുമോള് ക്യാപ്റ്റൻ പറഞ്ഞ കേൾക്കാണ്ടായിട്ട് ലാലേട്ടൻ്റെ അടുത്ത് ചീത്ത കേട്ടത് എന്തിനാ?
അങ്ങനെ നിൽക്കണ പൊക്കോ. അതാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇവിടെ ക്യാപ്റ്റൻ പറഞ്ഞ കേൾക്കണ്ടേ? പിന്നെ എന്തിനാണ് ക്യാപ്റ്റൻ?
ഇവിടെ ഒരു പ്രോസസ് ഉണ്ട്. ആ പ്രോസസ്സിൽ ക്യാപ്റ്റൻ ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു. അതിനെതിരെ നിൽക്കാൻ നിങ്ങൾ ആരാ ആക്ച്വലി?
ക്യാപ്റ്റൻ ബിഗ് ബോസ് പറഞ്ഞെന്തായിരുന്നോ? എന്താണ് പറഞ്ഞത് ബിഗ് ബോസ്? ഞാൻ ആ ഒരു ക്ലാരിഫിക്കേഷനെ ചോദിച്ചുള്ളൂ. ആ ക്ലാരിഫിക്കേഷൻ ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അകത്ത് കൊണ്ടുവെക്കും. ഞാൻ
ബിഗ് ബോസ് പറഞ്ഞു ക്യാപ്റ്റൻ നിങ്ങൾ ഡിസിഷൻ ഫൈനൽ.
എടാ, ക്യാപ്റ്റൻ ഡിസിഷൻ ഫൈനലെന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞാൽ ഞാൻ കേട്ടില്ല. ഇല്ല.
പറഞ്ഞു
അയ്യോ, അതാണ് പറഞ്ഞത്.
നിങ്ങൾ
എന്റെ വീട്ടിൽ നിന്ന് സാധനം എടുത്ത് കളയാ. നീ ആരാടാ?
നാണം കെട്ട്.
നിന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമല്ല ഇത് കേട്ടാ.
നാണം കെട്ടു.
ആ,
വന്നതിന്റെ പിറ്റേ ദിവസം നാണം കെട്ടു.
നീ വന്നപ്പോ നീ നാണം കെട്ടില്ല. ആ നാണക്കേട് ആസനത്തിൽ നീ ഒരു ആൽമരായിട്ട് കൊണ്ട് നടക്കുന്നവനാ.
ഡയലോഗ് അടിക്കുന്നു.
കേട്ടാ?
സിനിമയുടെ ഡയലോഗ് അടിക്കുന്നു.
തൽക്കാലം വിട്.
അത് സിനിമയുടെ സ്ക്രിപ്റ്റ് അല്ല, ബിഗ് ബോസ് ആണ്. സിനിമയുടെ ഡയലോഗ് ഒന്നും അടിക്കണം. ആസനത്തിൽ വാലും ചുരുട്ടി ഏതാണ് ഇവൻ? കളിച്ച്
അവൻ വലിയ വലിയ ആൽമരവും കൊണ്ട് നടക്കുന്നവൻ. നാണം കെട്ട്, നാണം
നിന്നെ പോലത്തെ വന്ന ബാക്കി വയൽക്കാശിന് എത്ര കുന്തളിപ്പ്.
ഉളുപ്പില്ലാണ്ട്
നിന്നെ പോലെ വന്ന ബാക്കി വയൽക്കാശ് അവരെ ഫെയിലർ ആക്സെപ്റ്റ് ചെയ്തടാ.
അതെ.
ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം.
എടാ, ഞാൻ പുറത്തിറങ്ങിയതാ എന്റെ വിശ്വാസം. അത് ബിഗ് ബോസ് പറയട്ടെ.
ബിഗ് ബോസ് എല്ലാവരും എത്തി.
എടോ, shut your freaking mouth.
Big boss എല്ലാവരും എത്തി.
ഇതിന്റെ എനിക്ക് വേണ്ടിയിട്ട്
ഗെയിം കഴിഞ്ഞു പോയി, ഡ്രസ് പോയി.
അതാ ഞാൻ കേട്ടില്ലേ? ഞാൻ ഇതന്നെയല്ലേ നേരത്തെ ചോദിച്ചോണ്ടിരിക്കുന്നത്. ഇന്ന ക്ലാരിഫിക്കേഷൻ ചോദിച്ചോണ്ടിരിക്കുന്നത്.
പോയി കയ്യിൽ നിന്നല്ലേ, കാലിൽ നിന്നല്ലേ പോയത്?
ബിഗ് ബോസ് പറഞ്ഞാൽ ഞാൻ കേൾക്കും. പക്ഷെ നീയൊന്നും പറഞ്ഞാല് ഞാൻ കേൾക്കൂല.
അടുത്ത തവണ
നിന്റെ ഒന്നും ആക്ഷേപിക്കുന്നത് കേൾക്കാനല്ല ഞാൻ
കളിച്ച് ജയിക്ക്, കളിച്ച് ജയിക്കടാ.
നീയൊന്നും പറഞ്ഞാൽ
കളിച്ച് ജയിക്കടാ.
എടാ, നീയൊന്നും പറഞ്ഞിട്ട് ഞാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം കൊടുത്തത്.
പറഞ്ഞാ?
നീയൊന്നും പറഞ്ഞിട്ടല്ല.
ഡ്രസ് പോയാ?
പോയി.
ഡ്രസ് പോയാ?
പക്ഷെ ബിഗ് ബോസ്, എനിക്കൊരു പരാതിയുണ്ട്.
അടക്കി അടക്കി. ഡ്രസ് പോയാ?
ബിഗ് ബോസ്, എനിക്കൊരു പരാതിയുണ്ട്. എനിക്കൊരു പരാതിയുണ്ട് ബിഗ് ബോസ്.
ഡ്രസ് പോയാ?
എനിക്കൊരു പരാതിയുണ്ട് ബിഗ് ബോസ്. എനിക്കൊരു പരാതിയുണ്ട്. എനിക്കൊരു പരാതിയുണ്ട്. ഞങ്ങള് ബിഗ് ബോസ്, എനിക്കൊരു പരാതിയുണ്ട്. ഞങ്ങള് കഷ്ടപ്പെട്ടിട്ട് എടുത്തുകൊണ്ട് പുറത്തു കൊണ്ടുവന്ന, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് പ്രീഷ്യസ് ആയിട്ട് കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ അക്ബർ ഖാൻ വളരെ മോശമായിട്ട് ഈ സാധനങ്ങൾ എറിഞ്ഞ് ഇതിൽ പൊട്ടുന്ന സാധനങ്ങൾ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ഉണ്ടായിരിക്കാം. ഇത് ചെയ്തത് അവൻ ചെയ്തതിന് ബിഗ് ബോസ് എന്തെങ്കിലും നടപടിയെടുക്കണം. ഞാൻ അവനെതിരെ ശക്തമായിട്ട് ഞാൻ
നിന്റെ കയ്യിലിപ്പോ ഡ്രസ് ഉണ്ടാ? നിന്റെ കയ്യിലിപ്പോ ഡ്രസ് ഉണ്ടാ? നിന്റെ കയ്യിലിപ്പോ ഡ്രസ് ഉണ്ടാ? നാണം കെട്ട് തിരിച്ചു കൊടുത്താ?
10-29 തുണിയില്ലാണ്ട് നിന്നില്ലേ?
നാണം കെട്ട് തിരിച്ചു കൊടുത്താ? 2 ദിവസം വന്നിട്ട് നീ എന്തുട്ടാ കാട്ടിയത്?
എന്താ 2 ദിവസം കൊണ്ട് ഇത്രയും എടുത്തില്ലേ?
എന്തുട്ടാ കാട്ടിയത്?
2 ദിവസം കൊണ്ട് ഇത്ര എടുത്തില്ലേ?
നാണം കെട്ട് ഡ്രസ് കൊടുത്താ? ഡ്രസ് കൊടുത്താ?
ഡ്രസ് ഡ്രസ് കൊടുത്തു.
തോറ്റാ? അവിടെ ഇരി.
2 നീയൊക്കെ 28 ദിവസം കൊണ്ട് ഒരു ഉണ്ട ഉണ്ടാക്കില്ലേ അവിടെ?
അവിടെ ഇരി. ആ, നീ ഇപ്പൊ വന്ന് കാണിച്ചല്ലേ? ഇതല്ലേ ഇപ്പൊ കാണിച്ചത്? ഇപ്പൊ വന്നിട്ട് നീ കാണിച്ചതല്ലേ?
വേസ്റ്റ് ആയതുകൊണ്ടാണ് ഞങ്ങളൊക്കെ കൊണ്ടുവന്നത്.
ഇപ്പൊ വന്നിട്ട് ഇപ്പൊ കാണിച്ചതല്ലേ?
ആ വേസ്റ്റ് ആയോ? ഒന്നിനും കൊള്ളാത്തോണ്ടാണ് ഞങ്ങളെ കൊണ്ടുവന്നത്.
തോറ്റ സമ്മതിക്കടാ.
അല്ല അല്ല, ഒന്നിനും കൊള്ളാത്തോണ്ട് നിങ്ങളൊക്കെ 29 ദിവസം കുറെ മല മറിച്ച്.
ഉണ്ടാക്കിയല്ലോ, 29 ഉണ്ടാക്കിയല്ലോ. അത് 2 5 പേർക്ക് പറ്റുന്നില്ലല്ലോ.
എടാ, തോറ്റു.
ഇതുവരെ ഒരു പണിപ്പുര ടാസ്കിലും ഞങ്ങളവിടെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് വന്നിട്ടില്ല. എല്ലാവരും ഒരു സാധനമെങ്കിലും കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ
തോറ്റിട്ടുണ്ടെങ്കിലേ തോറ്റിട്ടുണ്ടെങ്കിൽ അംഗീകരിച്ചിട്ടുണ്ട്.
പരാജയം, പരാജയം. അഞ്ചു പേർക്ക് കയറി
വെറും പരാജയമല്ല, കൊടും പരാജയം, കൊടും പരാജയം, കൊടും പരാജയം.
50
പുഷപ്പ് അടിച്ച്, ഡാൻസ് ഡാൻസ്, പുഷപ്പ്,
പറയാൻ പറ്റൂ.
അക്സെപ്റ്റൻസ് എല്ലാം ഉണ്ടാവും.
വൈൽഡ് കാർഡ് വന്നവരോട് കൂടിയാണ് പറയുന്നത്, അണ്ണാക്കിൽ പിരിവെട്ടിരിക്കുന്നവർ ഇരിക്കല്ലേ? ഇരിക്കാം.
എനിക്ക് സംസാരിക്കാൻ ഒക്കത്തില്ല. ഞാൻ തോറ്റു, ഞാൻ അക്സെപ്റ്റ്, ഞാൻ അവിടെ ഇരുന്നു. എനിക്ക് പറയാൻ പറ്റില്ല അത്. ബാക്കിയുള്ള കാര്യം നിങ്ങൾ പറ, ബാക്കിയുള്ള കാര്യം അവര് പറയണം. എനിക്ക് പറയാൻ ഒക്കത്തില്ല അത്. എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല.
ഈ കയ്യടി ബാക്കിയുള്ള, ഈ കയ്യടി ബാക്കിയുള്ള നാല് വൈൽഡ് കാർഡ്സിനാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റിന്.
അതെ അതെ അതെ.
ബാക്കിയുള്ള നാല് wild cards, I respect you.
തീർച്ചയായും നിങ്ങൾ റെസ്പെക്ട് ചെയ്യും.
എല്ലാവരും ഇരുന്നു ബിഗ് ബോസ്, ശാന്തമായി ബിഗ് ബോസ്.
കഴിഞ്ഞോ എല്ലാവർക്കും?
ഞങ്ങൾ അകത്തായിരുന്നു. പ്രവീൺ ചേട്ടൻ അതിന്റെ മുന്നിൽ എത്തിയോ ഇല്ലയോ എന്ന് ഞങ്ങൾ കണ്ടില്ല. ഡോറിന്റെ ഉള്ളിലായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ പിന്നെ എങ്ങനെ ചേട്ടന് വേണ്ടി സംസാരിക്കാം? ഞാൻ ഉള്ളിലായിരുന്നു, എനിക്കറിയില്ല.
ഇത്രയും നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പേസ് വന്നു. ഇനി എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ
പിന്നെ എങ്ങനെ ഉണ്ടാക്കി പെരുവട്ടെന്ന് പറയാം?
നമ്മൾക്ക് ഡിസ്കഷൻ ഒക്കെ കഴിഞ്ഞല്ലോ. ബിഗ് ബോസ് ഇവരുടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പ്ലീസ്, അത് നിങ്ങൾ.